ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം സം സരസ്വതേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഗജാനനം ഭൂതഗണാതിസേവിതം കവിധ്വജം ഭൂപലധാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. മാണിക്യവീണാമുപലാളയന്തീം മദാലസാ മഞ്ജുളവാഗ്വിലാസം മഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാപതംസേ കുജോന്നതേ കുങ്കുമരാഗശോണേ പൂർണ്ണേക്ഷുപാശാങ്കുജപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ മാതാ മരകശ്യാമ മാതംഗീ മദശാലിനി കടാക്ഷേതു കല്യാണി കദംബവനവാസിനി. ജയ മാതംഗനിലയേ ജയ നീലോത്പലദ്യുതേ ജയ സംഗീതരസികേ ജലിലാശുകപ്രിയേ. എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, ഇന്ന് പാലാഴി മഥനവും വിനതയുടെയും കദ്രുവിൻ്റെയും കഥയാണ് മഹാഭാരതത്തിൽ ഇന്നിവിടെ ഇപ്പോൾ പറയാനുണ്ടത്, വിവരിക്കേണ്ടത്. മഹാ പാലാഴി മഥനത്തിൻ്റെ കഥ ഏകദേശം എല്ലാവർക്കും അറിയാം. കാരണം മഹാഭാഗവതത്തിലും ഒക്കെ സമഗ്രമായി പ്ര വിവരിക്കുന്ന പ്രതിപാദിക്കുന്ന കഥയാണ്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ രണ്ടാമത്തെ അവതാരമായ കൂർമാവതാരം നടന്നത് ഈ പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് മത്സ്യാവതാരം, കൂർമാവതാരം, ഇങ്ങനെ രണ്ടാമത്തെ അവതാരത്തിൽ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്ന് എന്നാലും ചുരുക്കി പറയാം. വിദ്യാധര സ്ത്രീകളായ ദേവലോകത്തെ അവർക്കൊരു ഒരു പുഷ്പഹാരം അവർ ദുർവാസാവ മഹർഷിക്ക് സമർപ്പിച്ചു. ദുർവാസാവാര മുൻകോപിയാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. ശിവൻ്റെ അവര രുദ്രൻ്റെ അവതാരമാണെന്ന് പറയാം. ശിവൻ്റെ ഒരുപാട് അവതാരങ്ങളുണ്ട്, ശിവപുരാണത്തിലൊക്കെ പറയുന്നുണ്ട്. ഹനുമാനുണ്ട്, അതുപോലെ തന്നെ മറ്റു പല അവതാരങ്ങളുണ്ട് ശിവനെടുത്തിട്ടുണ്ട്, വിഷ്ണുവിനെ പോലെ തന്നെ. ദുർവാസാവ് മഹർഷി ഈ മാല ഇന്ദ്രന് സമർ സമ്മാനിച്ചു. ദേവരാജാവായ ഇന്ദ്രനെ സമർപ്പിച്ചു സമ്മാനിച്ചു. അദ്ദേഹം എന്ത് പണിയെടുത്തു തൻ്റെ ആനയുടെ മസ്തകത്തിലേക്കാണ് ഇട്ടത്. ആനയുടെ മസ്തകത്തിൽ ഇതിടുമ്പോൾ എന്താ പറ്റിയത്? വണ്ടുകളും മറ്റേ ഈ ഈ ഇതൊക്കെ ഇതിനൊക്കെ ആകർഷിക്കാൻ തുടങ്ങി. മാല മാലയിലേക്ക് അങ്ങ് വണ്ടുകളൊക്കെ വരുമ്പോൾ ആനയ്ക്ക് അസഹ്യമായി. അതിന് കണ്ണിനും ഒക്കെ നേരെ വണ്ടുകൾ പാറാൻ തുടങ്ങി. ഉടനെ മാലയെടുത്ത് തുമ്പിക്കൈ കൊണ്ട് മാലയെടുത്ത് താഴെയിട്ട് അതിനെ ചവിട്ടി അരച്ചു. ഇത് ദുർവാസാവ് മഹർഷിക്ക് കാണാനിടയായി. എന്താണ് ദേഷ്യം വന്നു അദ്ദേഹത്തിന്. ഇനി ഇത് ഞാൻ ഭക്തിപൂർവ്വം സന്തോഷപൂർവ്വം സമർപ്പിച്ച ഒരു മാല ഇത്ര അവമാനിച്ചുവല്ലോ എന്നുള്ള ക്രോധം കൊണ്ട് അദ്ദേഹം ദേവന്മാരെ മുഴുവൻ ശപിച്ചു. ജരാനര ബാധിക്കട്ടെ എന്നാണ് ശപിച്ചത്. സാധാരണ ദേവന്മാർക്ക് ജരാനരയൊന്നും ഉണ്ടാവില്ല, മനുഷ്യർക്കേ ഉണ്ടാവുള്ളൂ, മറ്റു മറ്റു ജീവജാലങ്ങൾക്ക്.
ബാധിക്കട്ടെ എന്ന് പ്രാർത്ഥി ശപിച്ചു. ഇത് ശാപമോക്ഷം വേണമല്ലോ. പിന്നെ അത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ അടുത്ത് എങ്ങനെ പോയി മഹേശ്വരനെ അതിന്റെ പാലാഴി മഥനം കടയാനാണ് പറഞ്ഞത്. പാലാഴി മഥനം കടഞ്ഞ് അമൃതെടുത്ത് കഴിക്കണം എല്ലാവരും എന്നുള്ള പരിഹാരമാണ് പറഞ്ഞത്. പാലാഴിയിൽ പാലാഴി കടയണമെങ്കിൽ വളരെ ശ്രമകരമായ കാര്യമാണ്. ഈ ജരാനര ബാധിച്ച് അവശരായ ദേവന്മാർക്ക് സ്വന്തമായിട്ടത് ചെയ്യാൻ കഴിയില്ല. കാരണം അന്നേരം ബദ്ധശത്രുക്കളായ അസുരന്മാരെയും സഹായത്തിന് വിളിച്ചു. സഹായത്തിന് വിളിച്ചു. അവർ വാലുമ്മൽ പിടിക്കാൻ തയ്യാറായില്ല. അസുരന്മാർ വാല് പിടിക്കാൻ തയ്യാറായില്ല. കാരണം അവർ കുറച്ച് ശ്രേഷ്ഠന്മാരാന്ന് പറഞ്ഞിട്ട് അവർ തലയെ തലവക്കാൻ പിടിച്ചത്. മന്ദരപർവ്വതത്തെ കടക്കോലാക്കി വാസുകിയാണ് കയറാക്കിയത്. വാസുകിയെ കയറാക്കും. വാസുകിൻ്റെ ഈ വാല് പിടിക്കാൻ ഇവർ തയ്യാറായില്ല അസുരന്മാർ. തല പിടിക്കാൻ എന്നിട്ട് ദേവന്മാർ അവർ പിടിച്ചു, വാലിവരും പിടിച്ചു. കടഞ്ഞ് ഇതാക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ വാസുകി കാളകൂട വിഷം ഛർദ്ദിച്ചു. അത് ഭഗവാൻ ശ്രീപരമേശ്വരൻ എടുത്ത് കഴിച്ച് ലോകരക്ഷാർത്ഥം സേവിച്ചു. അദ്ദേഹം കാ പാർവതി പോയി തൊണ്ട പിടിച്ചു. കാളകൂട വിഷം ഇറങ്ങിയാൽ തൻ്റെ പ്രിയതമം പോകും. മഹാവിഷ്ണു പോയിട്ട് വായുവത്തി അത് ഭൂമിയിൽ വീണാൽ ഭൂമി നശിക്കുമല്ലോ. അങ്ങനെ ലോകരക്ഷാർത്ഥം, അതാണ് ശിവരാത്രീൻ്റെ നമ്മൾ വ്രതമാചരിക്കുന്നത്. അങ്ങനെ പിന്നെ മന്ദരപർവ്വതം അപ്പോൾ ഇന്ന് വീണ് സമുദ്രത്തിലേക്ക് വീണുപോയി. സമുദ്രത്തിലേക്ക് അടിയിലേക്ക് വീണുപോയി. അത് ഉയർത്തിക്കൊണ്ടുവരാൻ ആർക്കും അങ്ങനെ പെട്ടെന്നാവില്ല. അതിനിടയിൽ വേറെ കാര്യം കൂടി ഉണ്ടായി. ദേവന്മാർക്ക് ഈ ജരാനര ബാധിച്ചുകൊണ്ട് അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ബാലിയെ, ഇന്ദ്രപുത്രനായ ബാലിയാണ്, ബാലി അസാമാന്യ ബലവാനാണ്. ബാലിയെ വിളിച്ച് സഹായത്തിന് ദേവന്മാരുടെ കൂടെ പിടി ഇത് സഹായിക്കാൻ, ഭാഗം പിടിക്കാൻ വേണ്ടി. അങ്ങനെ ബാലിയും വന്നു. ഈ മന്ദരപർവ്വതം താഴേക്ക് വീണ് പോയില്ലേ, അത് എടുക്കണം. അപ്പോഴൊരു വഴി ഒന്നും കാണുന്നില്ല. എന്നിട്ടാണ് മഹാവിഷ്ണു, ഭഗവാൻ മഹാവിഷ്ണു കൂർമാവതാരം എടുത്തത്. കാരണം ആമയുടെ പുറത്ത് മുങ്ങിത്താണ് അതിൻ്റെ പുറത്ത് ചുമലിലേറ്റി മേലെ കൊണ്ടുവന്ന് വീണ്ടും യഥാസ്ഥാനത്ത് ഉറപ്പിച്ച് പാലാഴി കടയാൻ തുടങ്ങി. പാലാഴി കടയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ മഹാലക്ഷ്മി വന്നു, ഉച്ച ഇങ്ങനെ പല കുതിര, അങ്ങനെ പലതും അതിന് വരാൻ തുടങ്ങി. ധനു മഹാലക്ഷ്മി മഹാൻ സ്വീകരിച്ചു. ഇങ്ങനെ പലതും എല്ലാം വന്നു തുടങ്ങി. രത്നങ്ങൾ, അമൂല്യമായ രത്നങ്ങൾ പലതും വന്നു. മഹാലക്ഷ്മിയെ ഭഗവാൻ മഹാവിഷ്ണു സ്വീകരിച്ചു. അവസാനമാണ് ധന്വന്തരി മൂർത്തി അമൃതമായിട്ട് വരുന്നത്. അമൃത കണ്ടപ്പോൾ തന്നെ അസുരന്മാരെ തട്ടിയെടുത്ത് ഓടിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. വീണ്ടും അത് കൊണ്ടുവരണം. അങ്ങനെ മോഹിനിയായിട്ട് അവതരിച്ചത് അതൊക്കെ അതിൽ പറയുന്നുണ്ട്. നമ്മൾ മഹാവിഷ്ണു മോഹിനിയായിട്ട് അവതരിച്ചു അസുരന്മാരൊക്കെ തന്നെ അത് കൗശലപൂർവ്വം കൊണ്ടുവന്നു. അതൊക്കെയാണ് പാലാഴി മഥനത്തിൻ്റെ കഥകൾ.
അതിന്റെ അമൃത് കഴിച്ചാൽ അസുരന്മാർ പിന്നെയും രാഹുകേതുക്കളായിട്ട് അതിലും അതുണ്ട്. രണ്ട് അസുരന്മാർ ഇതിങ്ങനെയോ ദേവന്മാരുടെ വേഷത്തിൽ അവിടെ വന്നിരുന്ന് കഴിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇത് കണ്ടുപിടിച്ച് തല ഇതാക്കിയത്. അന്നേരം അത് രാഹുകേതുക്കളായിട്ട് മാറി. അതിന് തലഭാഗം ഇത് പോയിട്ട് മരിക്കില്ല തല വെട്ടിയാലും. അങ്ങനെ നമ്മൾ ഇത് കേട്ടിട്ടുണ്ട്. പാലാഴി മഥനത്തിന്റെ കഥ ഇത്രയാണ്. പിന്നെ പിന്നെ വിവരിക്കാനുള്ള വിനതയും കദ്രുവാണ്. കശ്യപന്റെ മക്കളാണ് വിനതയും, ഭാര്യമാരാണ് വിനതയും കദ്രുവും. അവർക്ക് ഒരു വരം കൊടുത്തു കശ്യപ മഹർഷി തന്നെ. ഒരാളെ അഞ്ഞൂറ് മക്കളെ മക്കളെ വേണമെന്നായിരുന്നു, ആയിരം മക്കളെ അവർ നാഗങ്ങളായിട്ട് മാറുന്നതാണ് കദ്രു ചോദിച്ചത്. വിനത പറഞ്ഞു എനിക്ക് രണ്ട് ബലവാന്മാരായ രണ്ട് മക്കളെ വേണമെന്നാണ് പറഞ്ഞത്. അതുപ്രകാരം ഇവരെ ഈ മുട്ട വിരിയിടുക ചെയ്തത്. കദ്രു വിനതയ്ക്ക് ഇത് ക്ഷമയും, കദ്രുവിന്റെ മക്കളാദ്യം വിരിഞ്ഞു നാഗങ്ങളായിട്ട് വന്നു. അതിൽ നല്ല നല്ല നാഗങ്ങളുണ്ട്, ബാക്കിയുള്ളവരുമുണ്ട്. ഈ നാഗങ്ങളെ പക്ഷേ അന്നേരം വിനതയ്ക്ക് ക്ഷമ കെട്ടു. ഒരു മുട്ട അതിൽ നിന്ന് എടുത്ത് പൊട്ടിച്ച് നോക്കി. അപ്പോഴത് പൂർണ്ണാവസ്ഥയിലെത്തിയിട്ടില്ല. അഞ്ഞൂറ് വർഷം അവരെ കാത്തു നിൽക്കണം. അതിനു മുമ്പേ അത് പൊട്ടിച്ചതുകൊണ്ട് പകുതി ഇതായിട്ട് വന്നു. അംഗവൈകല്യത്തോടെ ജനിച്ച അരുണൻ എന്ന ഇതായിട്ട് ജനിച്ച അമ്മയെ ശപിച്ചു, നീ ദാസിയായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. എന്നിട്ടങ്ങനെ സൂര്യന്റെ തേരാളിയായിട്ടാണ് അരുണൻ പോയത്. അരുണൻ പറഞ്ഞു, ഇനിയുള്ള അടുത്ത് പൊട്ടിക്കരുത്, അത് ബല ബലവാനായിട്ട് വരും, ബലവാനായിട്ടൊരു കുട്ടി ജനിക്കും, അത് അമ്മയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പറഞ്ഞ് പോയി സൂര്യന്റെ തേരാളിയായിട്ട് പിന്നീട് ഇപ്പോൾ ഇപ്പോഴുണ്ട്. അങ്ങനെ പക്ഷേ ഈ വിനിതയും കദ്രു കദ്രു എന്ന് പറഞ്ഞാൽ വളരെ ഒരു ദുഷ്ട നല്ല സ്വഭാവക്കാരിയല്ല. ആ ഉച്ചൈശ്രവസിന്റെ അവർ തമ്മിലൊരു പന്തയം വെക്കാനിടയായ ഒരു ഉച്ചൈശ്രവസിന്റെ ഒരു കുതിരയുണ്ട്. ആ കുതിരയുടെ നിറം കറുത്തതാണെന്ന് വെളുത്തതാണ് ഇതൊക്കെ പറഞ്ഞ് അവർ ഇതാക്കി. വിനിത പറഞ്ഞത് വെളുത്തതാണ്. അന്നേരം കദ്രു പറഞ്ഞ അതിന്റെ വാല് കറുപ്പാണ്. വിനിതക്ക് ഉറപ്പുണ്ടായിരുന്നു അത് വെളുപ്പ് നിറമാണ് വാലെന്ന്, വെളുത്ത കുതിരയല്ലേ. പക്ഷേ ഇവർ പറഞ്ഞു അത് കറുപ്പാണെന്ന്. അങ്ങനെ ഇവർ പന്തയം വെച്ചു, തോറ്റാൽ എന്റെ ദാസിയായിട്ട് നീ നിൽക്കണം എന്ന് അങ്ങനെ പരസ്പരം അങ്ങോട്ടും വെച്ചു. ശരി, സമ്മതിച്ചു. എന്നുവെച്ചാൽ വിനിതയ്ക്ക് ഉറപ്പുണ്ട്. പക്ഷേ കദ്രുവിനെ അറിയാമായിരുന്നു അത് കളവാണ്. എന്നിട്ട് തന്റെ മക്കളായ നാഗങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ആ വാലിന്മേൽ കറുത്ത നിറത്തിൽ പോയി ഇതാക്കി പറ്റിക്കിടക്കണം വാലിന്റെ മേലെ, എന്നാൽ കറുപ്പ് നിറമായിട്ട് തോന്നും പിറ്റേന്ന് കാണുമ്പോൾ. പിറ്റേന്ന് നോക്കാന്നാണ് പറഞ്ഞത്, കുതിരയെ നോക്കാന്ന്. പക്ഷേ അതിൽ അനന്തൻ മുതലായ നാഗങ്ങളൊന്നും അതിന് തയ്യാറായില്ല അഷ്ടനാഗങ്ങളിൽ. ബാക്കിയുള്ളവരൊക്കെ പോയി അതിനെ പറ്റിക്കിടന്നു. അത് കറുപ്പ് നിറമായിട്ട് പിറ്റേന്ന് ദിവസം കുറേ ദൂരത്തു നിന്നാണ് ഈ കുതിരയുടെ വാല് നോക്കുന്നതല്ല രണ്ടുപേരും കൂടെ. അങ്ങനെ കറുപ്പായിട്ടാണ് തോന്നിയത്, മനസ്സിലായത്. ചതി മനസ്സിലായിട്ടില്ല വിനിതക്ക്, ചതി മനസ്സിലായിട്ടില്ല. ഉടനെ എന്റെ ദാസിയായിട്ട് വന്നു, ദാസിയായിട്ട് മാറി, വിനിതയുടെ ദാസിയായിട്ട് മാറി. പിന്നെ ക്രമേണ കാലക്രമത്തിൽ ഗരുഡൻ ഉണ്ടാവുക, വിനിതയുടെ മറ്റൊരു ഇത് മുട്ട വിരിഞ്ഞ് ഗരുഡൻ ഉണ്ടാവുകയും നാ അമ്മയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അവർ അമൃത് ചോദിച്ചു. അമൃത് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു.
അമൃതം കൊണ്ട് കൊടുക്കാം, എന്നാലേ എന്റെ ഇത് വേണമെന്ന് നാഗങ്ങൾ പറഞ്ഞത്. കദ്രു പറഞ്ഞു എന്റെ മക്കൾക്ക് അമൃതം കൊടുക്കണം. എന്നിട്ടത് കൊണ്ടുവരാൻ ഗരുഡൻ പോയി ഇന്ദ്രനുമായിട്ട് യുദ്ധം ചെയ്തു, തട്ടിയെടുത്ത് കൊണ്ടുവന്ന്. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ഇതിപ്പോൾ കൊടുക്കാൻ പാടില്ല, കൊടുത്താൽ ഇതാണ് നാഗങ്ങൾക്ക് കൊടുക്കില്ല എന്നാ പറഞ്ഞ് ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ദർഭയുടെ മേലെ വെക്കാം, അന്നേരം എടുത്തിട്ട് പോയിക്കോ, അവർ കുളിക്കാൻ പോകുമ്പോൾ എടുത്തിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് വന്ന് ശുദ്ധമായിട്ട് വന്നിട്ട് കഴിക്കണം എന്ന് പറഞ്ഞ് അവിടെ വെച്ചു. ഉടനെ പോയിട്ട് അമൃതകുംഭം ദർഭയുടെ മേലെ വെച്ചു എന്നാണ് പറയുന്നത്. ദർഭയുടെ മേലെ വെച്ചപ്പോൾ ഇവർ കുളിക്കാൻ പോയപ്പോൾ തഞ്ചത്തിൽ ദേവേന്ദ്രൻ തന്നെ എടുത്ത് കൊണ്ടുപോയി. പക്ഷേ അമൃതന്റെ തുള്ളികൾ അവിടെ ദർഭയുടെ മേലെ ഉറ്റിപ്പോയി എന്നാണ് പറയുന്നത്. അത് നാഗങ്ങൾ നക്കി അങ്ങനെയും പറയുന്നുണ്ട്. അതുകൊണ്ട് അവരെ നാവ് മുറിഞ്ഞു ഒക്കെ, അങ്ങനെയൊക്കെ ഒരു നമ്മളൊരു ഐതിഹ്യമുണ്ട്. ദർഭയും അങ്ങനെ ശുദ്ധമായി. അങ്ങനെയൊക്കെയുള്ള കഥകളാണ് കദ്രുവിന്റെയും വിനതയുടെയും. മഹാഭാരതത്തിലെ ഈ കഥകൾ വളരെ പതിനെട്ട് പർവ്വങ്ങൾക്ക് പുറമേയുള്ള ആസ്തിക പർവ്വത്തിലാണിത് ഉള്ളത്. കിളിപ്പാട്ടിൽ ആസ്തിക പർവ്വത്തിലാണിത്, ആസ്തികത്തിലാണ്. പതിനെട്ട് പർവ്വങ്ങൾക്ക് പുറമേയുള്ള കഥയാണ്. ഭഗവാന്റെ അനുഗ്രഹം ശ്രവിക്കുന്ന എല്ലാവർക്കും, നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.